Good morning sir.
ആ ഗുഡ് മോർണിംഗ്.
ഞാൻ ട്വന്റി ഫോർത്ത് ബാച്ചിലെ വത്സലയാണ് സർ. സർ, എനിക്ക് ഇ എഫ് ടിയിൽ വരുന്നതിന് മുന്നേ ഉറക്കത്തിന് നല്ല പ്രശ്നമുണ്ടായിരുന്നു. നല്ല പ്രശ്നം എന്ന് പറഞ്ഞാലേ ശരിക്കും ഉറങ്ങാനേ പറ്റാറില്ല. ഒരുപാട് മാസങ്ങളായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല. രാത്രി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. പിന്നെ തലക്കകത്ത് ഞങ്ങളുടെ ഈ ബ്രെയിനിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഇറിറ്റേഷനാണ്. ഈ അടുത്ത് കിടക്കുന്നവരൊക്കെ ഇങ്ങനെ നല്ല ഉറക്കം കാണുമ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഭയങ്കര ദേഷ്യം ഒക്കെ വരുമായിരുന്നു. പക്ഷേ അത് ഇ എഫ് ടിയിൽ വന്നതിന് ശേഷം, ഇ എഫ് ടിയിൽ വന്ന് ഒന്ന് ഒന്നര മാസം ആയപ്പോഴേക്കും എൻ്റെ ഈ പ്രശ്നം മാറിക്കിട്ടി സർ. കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് മാറിക്കിട്ടി. ശരിക്കും ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡാണ് സർ. അത് എങ്ങനെ പറയണമെന്നറിയില്ല. ഒരു ട്രീറ്റ്മെന്റും ഇല്ലാതെ ഒരു മെഡിസിനും ഇല്ലാതെ എനിക്ക് ഈ ഉറക്കത്തിന്റെ പ്രശ്നം ഇപ്പോ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് മാറിക്കിട്ടി. വളരെ വളരെ സന്തോഷമുണ്ട്.
Great, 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 great.
ആ ഇ എഫ് ടിയിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ശരിയായി കിട്ടിയിട്ടുണ്ട്. ഒരു മെഡിസിനും ഇല്ല, ഡോക്ടറെ അടുത്ത് പോയിട്ടേ ഇല്ല. അങ്ങനെ അത് സാറിനോട് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുവാണ്. ഇ എഫ് ടിക്ക് പകരം വെക്കാൻ ഈ ലോകത്ത് ഇ എഫ് ടി മാത്രമേ ഉള്ളൂ സർ.
ആ.
കാരണം ഞാൻ എട്ട് വർഷം സഹജയോഗ പ്രാക്ടീസ് ചെയ്തിരുന്നു. അപ്പോഴും റിസൾട്ട് ഇല്ല എന്നല്ല, ചെറിയ റിസൾട്ട് ഉണ്ടായിരുന്നു സാർ. പക്ഷെ അപ്പോഴും ഞാൻ നെഗറ്റീവ് തോട്ട്സിൽ തന്നെയായിരുന്നു. എൻ്റെ ആ നെഗറ്റീവ് തോട്ട്സ് കംപ്ലീറ്റ് എനിക്ക് മാറി കിട്ടിയത് ഇ എഫ് ടിയിൽ വന്നതിന് ശേഷമാണ്. ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് പോസിറ്റീവായി മാറി. ആറാമത്തെ ക്ലാസ്സിൽ സാർ പറയുന്നുണ്ട്, നിങ്ങൾ പറക്കും, നിങ്ങളെ ഞാൻ പറപ്പിക്കുന്നു. ശരിയാ സാർ. സാറിന്റെ ആ പന്ത്രണ്ട് ക്ലാസ് കഴിയുമ്പോഴേക്ക് ഞങ്ങൾക്കൊക്കെ കൊച്ചു കൊച്ചു ചിറകുകൾ മുളച്ചു തുടങ്ങിയിരുന്നു സാർ. ചെറുതായിട്ട് പറക്കാൻ തുടങ്ങി sir. Thank you sir. Thank you, thank you sir, thank you.
Congratulation Vatsala.